എന്താ പറയുക, ഭ്രാന്തനെ പോലെ ഈ കത്തിക്കരിഞ്ഞ സതിയുടെ ശരീരം ചുമന്നുകൊണ്ട് ലോകത്ത് മൊത്തം സഞ്ചരിക്കുന്നുണ്ട്. ഞാനിതിനെ ആർക്കും കൊടുക്കില്ല എന്ന് പറഞ്ഞിട്ട്. ആരാണ്? ലോകം കണ്ട ഏറ്റവും വലിയ ഗുരുനാഥനാണ് മഹാദേവൻ എന്നാണ് പറയുക. സ്വസ്തി ശിവാദി ശ്രീ ഗുരുഭ്യോ നമ. ശിവൻ തൊട്ടേ ഗുരുക്കന്മാരെ കൂട്ടുള്ളൂ. ആദ്യത്തെ ഗുരുനാഥൻ ശിവനാണ്. അതായത് എല്ലാ തരത്തിലുള്ള അറിവും ഉള്ള ആള്. അങ്ങനെ ഒരാളാണ് തൻ്റെ ജീവന്റെ പാതിയായിരുന്ന ഒരാള് ഇല്ലാതാവുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ മനോനില വിട്ട് പെരുമാറുന്നത്. നമുക്ക് ഈ വിരഹവേദന കൂടുതലുള്ള ആൾക്കാരുണ്ട്. ഭഗവാന്റെ വിരഹവേദന ഏറ്റവും കൂടുതൽ. പാർവതി വന്നിട്ട് പോലും സത് നഷ്ടപ്പെട്ട വേദന ഭഗവാൻ ഇപ്പോഴും മാറിയിട്ടില്ല എന്നാണ് പറയുന്നത്. കാരണം ഫസ്റ്റ് ലവ് ആണ്. ശിവോഹം എന്നാണ് പറയുക. ശിവോഹം എന്ന് പറഞ്ഞാൽ ശിവൻ എൻ്റെ ആത്മാവാണ്, ഞാൻ ശിവനാകുന്നു എന്നാണ്. നമ്മളൊക്കെ ശിവസങ്കല്പമാണെന്നാണ് പറയുക. അപ്പം നമ്മുടെ ഉള്ളിലൊക്കെ തന്നെ മൂന്ന് തരത്തിലുള്ള ഗുണങ്ങളുണ്ട് എന്നാണ്. ഒന്ന് സാത്വിക ഗുണം, ഒന്ന് രാജസിക ഗുണം, ഒന്ന് താമസിക ഗുണം. സാത്വിക ഗുണത്തിന്റെ പ്രതീകമാണ് ബ്രഹ്മാവ്. അതാണ് അദ്ദേഹത്തെ ഒന്നാമതായിട്ടുള്ള. സാത്വിക ഗുണം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് സൃഷ്ടി നടത്താൻ സാധിക്കുള്ളൂ. അങ്ങ് എന്നോട് ചോദിച്ച ആദ്യത്തെ ഉത്തരം ഞാൻ ആര്? ബുദ്ധനും ശങ്കരനും അവരും തേടിയത് ഇതേ ചോദ്യത്തിന് ഉത്തരം ഞാൻ ആര്? അത് കണ്ടെത്താനുള്ള നിയോഗമാണ് തമ്പുരാൻ ഓരോ മനുഷ്യജന്മവും. അത് തന്നെയാണ് ശിവൻ. ഞാൻ ആരാണ് എന്ന് നിങ്ങൾ എപ്പോൾ കണ്ടെത്തുന്നു അപ്പം നിങ്ങൾ ശിവനായിട്ട് മാറി.
വ്യാസൻ ചേട്ടന്റെ കൃഷ്ണന്റെ വീഡിയോകൾ കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഏറെ ശ്രദ്ധിച്ചിട്ടുള്ളത് പരമശിവനുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരുപാട് വീഡിയോകളാണ്. നമ്മൾ ഈ കൃഷ്ണനെ പ്രണയവുമായി കൂടുതൽ കണക്ട് ചെയ്യുമെങ്കിലും ഇന്നത്തെ കാലത്ത് ഈ മഹാദേവന്റെ പ്രണയത്തോട് സ്നേഹം തോന്നുന്ന ഒരുപാട് പേരുണ്ട്. എന്നുവെച്ചാൽ അദ്ദേഹത്തിന്റെ പ്രണയത്തെ ഡിവൈൻ ആയിട്ടുള്ള ഒരു പ്രണയമാണ് ഈ കാണുന്നവരും അതിനെ ആരാധിക്കുന്നവരും കൂടുതലാണ്.
അതെ അതെ.
മഹാദേവന്റെ പ്രണയത്തെ കുറിച്ച് പറയാമോ?
ശിവൻ എന്ന് പറയുന്ന സങ്കല്പത്തെ നമ്മൾ പൊതുവിൽ മനസ്സിലാക്കിയിട്ടുള്ളത് ഭയങ്കര റഫായിട്ടുള്ള, ഭയങ്കര മസ്കുലൈൻ ആയിട്ടുള്ള, അല്ലെങ്കിൽ എല്ലാത്തിനോടും ഡിറ്റാച്ച്ഡ് ആയിട്ടുള്ള ഒന്നായിട്ടാണ്. പക്ഷെ ശിവൻ ഒറ്റയ്ക്ക് എക്സിസ്റ്റൻസ് ഇല്ല എന്നുള്ളതാണ് സത്യം. ശിവൻ എക്സിസ്റ്റൻസ് ഉണ്ടാവുന്നത് ശക്തി കൂടെ ഉള്ളപ്പോൾ മാത്രമാണ്. ബാക്കിയുള്ളവർക്കും ആ ഒരു പ്രശ്നമില്ല. ഭഗവാൻ ഗുരുവായൂരപ്പൻ ഒറ്റയ്ക്കിരുന്നാലും ഗുരുവായൂരപ്പൻ തന്നെയാണ്, ബ്രഹ്മാവ് ഒറ്റയ്ക്കിരുന്നാലും ഒറ്റയ്ക്കിരുന്നാലും അദ്ദേഹം അദ്ദേഹം തന്നെയാണ്. ശിവൻ ശിവനാവണമെങ്കിൽ ശിവന്റെ കൂടെ ശക്തി ഉണ്ടാവണം. നോക്കൂ, ഈ ഒരു ദേവതാ സങ്കല്പങ്ങളും കൃഷ്ണനായിക്കോട്ടെ, കൃഷ്ണൻ രാധയെ ഉപേക്ഷിച്ച് പോയപ്പോൾ ഭഗവാൻ പെയിൻ ഉണ്ടായിട്ടുണ്ടാവും, ഇല്ല എന്നല്ല ഞാൻ പറയുന്നത്. ഭഗവാന് ഭ്രാന്തായിട്ടില്ല എന്തായാലും, അല്ലേ? സതി നഷ്ടപ്പെടുമ്പോൾ മഹാദേവന് ഭ്രാന്താവുന്നുണ്ട്. അദ്ദേഹം ഒരു എന്താ പറയുക, ഭ്രാന്തനെ പോലെ ഈ കത്തിക്കരിഞ്ഞ സതിയുടെ ശരീരം ചുമന്നുകൊണ്ട് ലോകത്ത് മൊത്തം സഞ്ചരിക്കുന്നുണ്ട്. ഞാനിതിനെ ആർക്കും കൊടുക്കില്ല എന്ന് പറഞ്ഞിട്ട്. ആരാണ്? ലോകം കണ്ട ഏറ്റവും വലിയ ഗുരുനാഥനാണ് മഹാദേവൻ എന്നാണ് പറയുക. സ്വസ്തി ശിവാദി ശ്രീ ഗുരുഭ്യോ നമ. ശിവൻ തൊട്ടേ ഗുരുക്കന്മാരെ കൂട്ടുള്ളൂ. ആദ്യത്തെ ഗുരുനാഥൻ ശിവനാണ്. അതായത് എല്ലാ തരത്തിലുള്ള അറിവും ഉള്ള ആള്. അങ്ങനെ ഒരാളാണ് തൻ്റെ ജീവന്റെ പാതിയായിരുന്ന ഒരാള് ഇല്ലാതാവുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ മനോനില വിട്ട് പെരുമാറുന്നത്.
ശിവൻ എന്ന് പറയുന്ന ഒരു ഈശ്വര സങ്കല്പത്തിന്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പൊ കൃഷ്ണ പോലില്ലാത്തതാണ്, മനുഷ്യന്റെ ഇമോഷൻസിനോട് ഏറ്റവും കൂടുതൽ അടുത്ത് നിൽക്കുന്ന ഇമോഷൻ ഭഗവാൻ മഹാദേവന്റെയാണ്. നമുക്ക് പെട്ടെന്ന് ദേഷ്യം വരുന്ന ആൾക്കാരുണ്ട്, ഭഗവാന് പെട്ടെന്ന് ദേഷ്യം വരും. നമുക്ക് ഈ വിരഹവേദന കൂടുതലുള്ള ആൾക്കാരുണ്ട്, ഭഗവാന്റെ വിരഹവേദന ഏറ്റവും കൂടുതൽ. പാർവതി വന്നിട്ട് പോലും സത് നഷ്ടപ്പെട്ട വേദന ഭഗവാൻ ഇപ്പോഴും മാറിയിട്ടില്ല എന്നാണ് പറയുന്നത്. കാരണം ഫസ്റ്റ് ലവ് ആണ് അല്ലെ? ഫസ്റ്റ് ലവ് എപ്പോഴും സ്പെഷ്യലാണ്. എത്രയൊക്കെ ഡയമണ്ട് നെക്ലസ് വെച്ചിട്ട് നിങ്ങൾ കോമ്പൻസേറ്റ് ചെയ്താലും നിങ്ങൾ ആദ്യം വാങ്ങിയ ചെറിയ മൂക്കുത്തി ചിലപ്പോൾ നിങ്ങൾക്ക് അത്രയധികം പ്രിയപ്പെട്ടതായിരിക്കും. ഭഗവാൻ അതുപോലെ തന്നെയാണ്. സതി എന്ന് പറയുന്ന പരാശക്തിയുടെ അവതാരമാണ് ഭഗവാനിലേക്ക് ആദ്യം കണക്ട് ആവുന്നത്. ഒരു തരത്തിലുള്ള പ്രയാസങ്ങളും ഇല്ലാതെ ഭഗവാൻ സ്വയം ഇഷ്ടപ്പെട്ടാണ് സതിയെ വിവാഹം കഴിക്കുന്നത്. പാർവതി കഷ്ടപ്പെട്ടാണ് ഭഗവാൻ വിവാഹം കഴിക്കുന്നത്. ഈവൻ അമ്മ സതിയുടെ തന്നെ പുനർജന്മമാണെന്ന് നമ്മൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ പോലും സതിയെ നഷ്ടപ്പെട്ട ശിവൻ അദ്ദേഹത്തിന്റെ കർത്തവ്യങ്ങളൊക്കെ മറന്നുകൊണ്ട് ആ ഒരു ഇമോഷണലി മാത്രം കണക്റ്റഡ് ആയിട്ടുള്ള ഒരാളാണ്. എനിക്കൊന്ന് ഭഗവാൻ അത് ചെയ്തത് അങ്ങനെ ആവരുതെന്ന് സമൂഹത്തെ പഠിപ്പിച്ചായിരിക്കും മേ ബി. ഗുരുവായൂർ തന്നെ നമ്മളെപ്പോഴും പറയാറുണ്ട്, ഞാൻ പല പ്രഭാഷണങ്ങളിലും കോട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഗുരുവായൂർ പോകുമ്പോൾ നമ്മൾ ഗുരുവായൂർ ക്ഷേത്രത്തിന് മുന്നിലൂടെ നടക്കുമ്പോൾ അവിടെ നിൽക്കുന്ന കാവൽക്കാർ നമ്മളോട് പറയും നീങ്ങൂ നീങ്ങൂ എന്ന് പറയും അല്ലേ? അവിടെ തൊഴുത് മാറാൻ പറയും, നീങ്ങൂ നീങ്ങൂ എന്ന് എപ്പോഴും പറയാറ്. നീങ്ങൂ എന്നുള്ളതിന്റെ നേരെ ഇംഗ്ലീഷ് വേർഡ് നിങ്ങൾ എടുത്താൽ മൂവ് ഓൺ എന്നുള്ളതാണ് അല്ലേ? നിങ്ങളിങ്ങനെ കെട്ടിക്കിടക്കരുത്, മൂവ് ഓൺ ചെയ്യുക. ഭഗവാൻ നമ്മളോട് പറയുന്ന ആ കാവൽക്കാരുടെ രൂപത്തിൽ കെട്ടിക്കിടക്കരുത്, മൂവ് ഓൺ മൂവ് ഓൺ. ഭഗവാന് മൂവ് ഓൺ ചെയ്യാൻ പറ്റിയില്ല മഹാദേവന്. അദ്ദേഹം മഹാദേവനാണ് എന്നുള്ള ബോധം അദ്ദേഹത്തിന് തന്നെ പോയി. എന്നെപ്പോലെ നിങ്ങൾ ആവരുതെന്ന് ഒരു സിമ്പിളിലൂടെ ഭഗവാൻ ചിലപ്പോൾ കാണിച്ചിട്ടുണ്ടായിരിക്കും. എപ്പോഴും എന്നെപ്പോലെ ആവുന്നില്ല എല്ലാവരും പറയാ. മഹാദേവൻ എൻറ്റയർലി ഡിഫറെന്റ് ആണ് എല്ലാ കാര്യത്തിലും. അദ്ദേഹത്തിന്റെ പക്ഷാഭേദമില്ല, അദ്ദേഹം ആര് വിളിച്ചാലും പോകും. ദേവന്മാരോട് സോഫ്റ്റ് കോർണർ ഇല്ല മഹാവിഷ്ണുവിനെ പോലെ. അയ്യോ ബലി എന്ന് പറഞ്ഞൊരു ചക്രവർത്തിയുണ്ട്, ഞങ്ങൾക്ക് ഭാര്യയായിട്ട് വരുന്നു, ഹെൽപ്പ് ചെയ്യണം അങ്ങനെ പറഞ്ഞാലും വിഷ്ണു പോകുന്നത് പോലെ മഹാദേവൻ പോവില്ല. അതിനിപ്പോ എന്താ പ്രശ്നം, മൂപ്പൻ അങ്ങനെ ഇരുന്നോട്ടെ എന്ന് വിചാരിക്കുള്ളൂ. അസുരന്മാരും ദേവന്മാരും എല്ലാവരെയും ഒരേപോലെ കാണുന്ന, എല്ലാവരോടും ഒരേ കോമൺ ആയിട്ടുള്ള ഒരു അപ്രോച്ച് എടുക്കുന്ന ഒരു ദേവതാസങ്കല്പമാണ് ശിവൻ. മഹാവിഷ്ണുവിന് പോലും പല സമയത്തും ദേവന്മാരുടെ കാര്യത്തിന് വേണ്ടി കൂടുതലായിട്ട് ഇടപെടേണ്ടി വന്നിട്ടുണ്ട്. അപ്പോഴും അസുരന്മാർക്ക് വേണ്ടി യുദ്ധം ചെയ്യാൻ വരെ തയ്യാറായിട്ടുള്ള ആളാണ് മഹാദേവൻ. ഭഗവാൻ കൃഷ്ണന്റെ മകനായിട്ടുള്ള അദ്ദേഹത്തിന്റെ വീണ്ടും ഒരു പേരക്കുട്ടി ഉണ്ടാവും. ആ പേരക്കുട്ടിയെ വിവാഹം കഴിക്കാനായിട്ട് ഉഷ ചിത്രലേഖ എന്ന് പറയുന്ന ഒരു കഥാപാത്രങ്ങളുണ്ട് പുരാണങ്ങളിൽ. ഈ ഉഷ ബാണാസുരന്റെ മകളാണ്. അപ്പം ബാണനെ തോൽപ്പിക്കാനായിട്ട് ഈ കുട്ടിയെ പിടിച്ചു വയ്ക്കും ബാണാസുരൻ, ഭഗവാന്റെ പൗത്രനെ, പേര് ഞാൻ ഓർക്കുന്നില്ല. കൃഷ്ണൻ ബാണനുമായിട്ട് യുദ്ധം ചെയ്യാൻ പോകും. ബാണൻ മഹാശിവഭക്തനാണ്. ശിവൻ ബാണന്റെ സൈഡിൽ നിന്ന് കൃഷ്ണനോട് യുദ്ധം ചെയ്യും. ആലോചിച്ച് നോക്കൂ, തൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ആള് പരമവൈഷ്ണവനാണ് ശിവൻ എന്നാണ് പറയുക. ഏറ്റവും ലോകം കണ്ടുള്ളതിൽ വെച്ചിട്ട് ഏറ്റവും വലിയ ശിവഭക്തനാണ് മഹാദേവൻ. തിരിച്ച് പരമശൈവനാണ് മഹാവിഷ്ണു. ഭഗവാൻ എപ്പോഴും ധ്യാനിക്കുന്നത് പരമശിവനാണെന്ന് പറയും. എന്നാലും സ്വന്തം ഭക്തനായിട്ടുള്ള ഒരു അസുരനെ സംരക്ഷിക്കാൻ ശിവൻ വന്ന് കൃഷ്ണനോട് യുദ്ധം ചെയ്യും. അത് ഭഗവാന്റെ ഒരു കൺസെപ്റ്റ്. എല്ലാ ഇമോഷൻസും അത്രയധികം ഉള്ളൊരു ദേവതാ സങ്കല്പമാണ്. വിരഹം മാത്രമല്ല, സ്നേഹമാണെങ്കിലും ഇപ്പൊ പാർവതിയോടുള്ള ഇഷ്ടം, പ്രത്യേകിച്ച് മുരുകനോട് ഭഗവാനുള്ള ഇഷ്ടം വളരെയധികം കൂടുതലാണ്. ഇവൻ ഈ കുട്ടി പറയുന്നത് അക്സെപ്റ്റ് ചെയ്യാനുള്ള മെന്റാലിറ്റി കാണിച്ചിട്ടുള്ള ആളാണ് ഭഗവാൻ മഹാദേവൻ. മുരുകൻ ഈ ജനിക്കുന്ന സമയത്ത് വളരെയധികം കുസൃതിയായിരുന്നു. അദ്ദേഹം ഈ സമയം ഈ പഠിപ്പിക്കുന്നതിന്റെ സമയമാകുമ്പോൾ പാർവതി സ്കൂളിൽ വിടാൻ വേണ്ടി ട്രൈ. അപ്പൊ അന്നത്തെ കാലത്ത് ഏറ്റവും ബെസ്റ്റ് ടീച്ചർ എന്ന് പറയുന്നത് ബ്രഹ്മാവാണ്. ബ്രഹ്മാവിൻ്റെ അടുത്ത് ചേർക്കാം, നല്ല പഠിപ്പൊക്കെയാണെന്ന് വെച്ചിട്ട് പാർവതി അവിടെ കൊണ്ടുപോയി ചേർക്കും. അപ്പൊ രാവിലെ കാർത്തികേയൻ പഠിക്കാനായിട്ട് 10 മണിക്ക് പോയി, 10:10 കുട്ടി തിരിച്ചു വന്നു. അപ്പൊ എന്താ സ്കൂളില്ലേന്ന് ചോദിച്ചു അത്രേ പാർവതി. അപ്പൊ അങ്ങേർക്കൊന്നും അറിയില്ല എന്നാണ് പറഞ്ഞത്. കാരണം ചെന്ന ഉടനെ ബ്രഹ്മാവിനോട് ചോദിക്കുന്നത് പഠിപ്പിക്കലൊക്കെ അവിടെ ഇരിക്കട്ടെ, ഓങ്കാരത്തിന്റെ അർത്ഥം പറയാനാണ് പറയാ. ബ്രഹ്മാവിന് ഓങ്കാരം പോയിട്ട് മൂപ്പർക്കൊന്നും യാതൊരു പിടിയില്ല. അപ്പൊ ഓങ്കാരത്തിനെ പഠിപ്പിക്കാൻ അറിയാത്ത നിങ്ങളാണ് എന്നെ പഠിപ്പിക്കുന്നത് വെച്ചിട്ട് ആദ്യം ഇങ്ങനെയുള്ള ഒരാളാണ് സൃഷ്ടി നടത്തുന്നത് പറഞ്ഞിട്ട് ബ്രഹ്മാവിനെ പിടിച്ച് തടവിലിടും.
മുരുകൻ.
ആ ബ്രഹ്മാവിനെ പൂട്ടിയിടും. എന്നിട്ടാണ് വീട്ടിലേക്ക് പോരുക. നിങ്ങൾ അവിടെ നിങ്ങൾ ഈ സൃഷ്ടിയൊന്നും ചെയ്യേണ്ട, ഓങ്കാരത്തിന്റെ അർത്ഥം അറിയാത്ത ആള് സൃഷ്ടിയൊന്നും ചെയ്തിട്ട് വലിയ കാര്യമില്ല എന്ന് പറയും. തിരിച്ചു വരുമ്പോൾ അമ്മയോട് പറയും ബ്രഹ്മാവിനെ ഞാൻ പൂട്ടിയിട്ടുണ്ട്. അപ്പൊ അച്ഛനെടുത്ത് കൊണ്ടു, മഹാദേവന്റെ അടുത്ത്, ദേ മകൻ വന്ന് നിൽക്കണു, സ്കൂളിൽ എന്തൊക്കെയാണ് ചെയ്തിരിക്കുന്നത് സ്വയം കേട്ട് മനസ്സിലായിക്കോളും എന്ന് പറഞ്ഞിട്ട് അമ്മ പോകും. മകൻ ചോദിക്കും, എന്താ നീ ചെയ്തേ? ഓങ്കാരത്തിന്റെ അർത്ഥം അറിയില്ല അച്ഛൻ അങ്ങേർക്ക്, അങ്ങേരാണ് എന്നെ പഠിപ്പിക്കുന്നത്, അങ്ങനെ ഒരാൾ പഠിപ്പിച്ചിട്ട് ഞാൻ എവിടെ എത്താനാണ് എന്ന് ചോദിക്കും. ഭഗവാൻ മുരുകനോട് ചോദിക്കും, നിനക്കറിയോ ഓങ്കാരത്തിന്റെ അർത്ഥം? അപ്പോൾ ഉണ്ണി പറയും, എനിക്കറിയാം ഓങ്കാരത്തിന്റെ അർത്ഥം. എന്നാ പറയൂ കേൾക്കട്ടെ. അപ്പോൾ ഇങ്ങനെയല്ല പറയേണ്ടത്. അങ്ങനെ പറയണം എന്നുണ്ടെങ്കിൽ അച്ഛനറിയാത്തോണ്ടാണല്ലോ എന്നോട് ചോദിക്കുന്നത്. ഞാൻ ഗുരുവാണ്, അച്ഛൻ അറിയില്ലെങ്കിൽ അച്ഛൻ്റെ ശിഷ്യനാണ്. ശിഷ്യൻ എങ്ങനെയാണോ ഇരിക്കേണ്ടത് അതുപോലെ ഇരിക്കണം എന്ന് പറയുന്നത്. അപ്പൊ ഭഗവാൻ മുട്ടുകുത്തി ഇരിക്കും. അപ്പൊ ഈ ചെവിയിലാണ് ഓങ്കാരത്തിന്റെ അർത്ഥം പറയേണ്ടത്. ഉണ്ണിക്ക് ചെവിയിലെത്തില്ല, ഈ കുഞ്ഞു കുട്ടിയല്ലേ മുരുകൻ. ഭഗവാൻ എടുത്തിട്ട് വലത്തെ തോളിലിരുത്തും മുരുകനെ. അപ്പൊ ചെവിയിൽ ഈ ഓങ്കാരത്തിന്റെ അർത്ഥം മഹാദേവന് മുരുകൻ ഉപദേശിക്കുന്നു എന്നാണ്. ആ ഭാവത്തെ നമ്മൾ സ്വാമിനാഥൻ എന്ന് വിളിക്കും. അച്ഛന് വേദോപദേശം ചെയ്യുന്ന മകൻ. ഇതേ രീതി ഒന്ന് നിങ്ങൾ സ്പ്ലിറ്റ് ചെയ്താൽ പുരാണത്തിൽ അഷ്ടാവക്രൻ എന്ന് പറഞ്ഞിട്ടൊരു കഥാപാത്രമുണ്ട്, കേട്ടിട്ടുണ്ടാവും.
കേട്ടിട്ടുണ്ട്.
8 വളവോട് കൂടി അദ്ദേഹം ജനിക്കുന്നത്. അദ്ദേഹത്തിന്റെ അമ്മ അദ്ദേഹത്തെ പ്രഗ്നന്റ് ആയിരിക്കുന്ന സമയത്ത് അച്ഛൻ ഇരുന്ന് വേദം പാരായണം ചെയ്യുന്നുണ്ടാവും. ഈ ചെങ്ങായുടെ അച്ഛൻ അയാൾ വേദം പാരായണം ചെയ്യുന്ന സമയത്ത് മൂപ്പെ തെറ്റിക്കും. ഈ കുട്ടി ഗർഭപാത്രത്തെ ഇരുന്ന് വിളിച്ചു പറയും, അച്ഛാ ചെല്ലിയ വേദം തെറ്റാണ്, അതിങ്ങനെയല്ല ചൊല്ലേണ്ടത്, ഈ സാധനം ഭൂമിയിലേക്ക് വന്നിട്ടില്ല, ഇപ്പൊ തന്നെ നീ എന്നെ തിരുത്താനായോ എന്ന് ചോദിച്ചിട്ട് അതിന് ശപിക്കും. 8 വളവോടുകൂടി ജനിക്കട്ടെ.
എനിക്കട്ടെ.
നോക്കൂ, ഒരാളുടെ ഫോൾട്ട് അക്സെപ്റ്റ് ചെയ്യാൻ പോലും അയാൾക്ക് പറ്റില്ല, അത്ര കണ്ട് ഈഗോ. അവിടെയാണ് വേറൊരാൾ ലോകത്തിന്റെ മുഴുവൻ ഗുരുനാഥനായിട്ടുള്ള മഹാദേവൻ ഒരു കുട്ടിയുടെ മുമ്പിൽ കുനിഞ്ഞിരുന്ന് പറ മോനെ ഞാൻ കേൾക്കട്ടെ എന്ന് പറയണം. അതാണ് ഭഗവാന്റെ മെന്റാലിറ്റി. അപ്പം വിരഹം എന്നല്ല, എന്തും ഒരു അച്ഛൻ എങ്ങനെയായിരിക്കണം, ഒരു ഭർത്താവ് എങ്ങനെയായിരിക്കണം, ഒരു ബോസ് അദ്ദേഹം നോക്കിയ പോലെ തന്റെ ഭൂതഗണങ്ങളെ ലോകത്താരും നോക്കിയിട്ടില്ല. നിങ്ങൾ പേടിക്കുന്ന യക്ഷി, ഭൂതം, പ്രേതം, പിശാച്, കാളി, കൂളി ഇവർക്കൊന്നും ആരുമില്ലാതായപ്പോൾ നിങ്ങളെയൊക്കെ ഞാൻ പ്രൊട്ടക്ട് ചെയ്തോളാന്ന് പറഞ്ഞ ആളാണ് മഹാദേവൻ. അവർക്കൊരു സ്പേസ് കൊടുത്ത ആളാണ് മഹാദേവൻ. ഹിന്ദു ഗരുഡപുരാണം അനുസരിച്ച് ഒരു ആത്മാവിന് ഒരു ദേവക്ഷേത്രത്തിലേക്കും പ്രവേശനമില്ല, ഒരിടത്തേക്കും കയറാൻ പറ്റില്ല. ആ എനർജി ആ ആത്മാവിനകത്തേക്ക് കയറാൻ സമ്മതിക്കില്ല. ഒരു സ്ഥലത്ത് കയറാം, ശിവന്റെ അമ്പലത്തിൽ കയറാം.
ആത്മാക്കൾക്ക് കയറാം.
ശിവന്റെ അമ്പലത്തിൽ ആത്മാക്കൾക്ക് പ്രവേശനം.
അതുകൊണ്ടാണ് ഈ ശിവന്റെ അമ്പലത്തിൽ നമ്മൾ ബലിയിടുന്നത്.
അത് മാത്രമല്ല, അവിടെ നമ്മൾ ശിവന്റെ അമ്പലത്തിൽ പൊതുവെ എല്ലാ സ്ഥലങ്ങളിലും ബലിയിടാറുണ്ട്. ശിവക്ഷേത്രങ്ങളിൽ ആത്മാക്കൾക്ക് നമുക്ക് ഒരു ബാക്കി ക്ഷേത്രങ്ങൾക്ക് നമ്മൾ പുനരുദ്ധാരണത്തിന് വേണ്ടിയിട്ട് സഹായം ചെയ്യും, ശിവക്ഷേത്രങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി ചെയ്യുന്ന സമയത്ത് ശിവക്ഷേത്രങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി എഫേർട്ട് എടുക്കുന്നതിന് പുണ്യം കൂടുതലാണെന്ന് പറയും. കാരണം ഒരാത്മാവിന് അഭയസ്ഥാനമാണ് ആ ക്ഷേത്രം. ഒരു ഗുരുവായൂരപ്പൻ്റെ അമ്പലത്തിൽ കയറാൻ പറ്റില്ല, ഒരു ദേവിയുടെ അമ്പലത്തിൽ കയറാൻ പറ്റില്ല, പക്ഷെ ശിവന്റെ അമ്പലത്തിൽ കയറാം. അപ്പൊ അങ്ങനെ എന്തിനെ അക്സെപ്റ്റ് ചെയ്യുന്ന ആളാണ് ഭഗവാൻ. അതും എന്തും എങ്ങനെയാണോ അതുപോലെ വന്നാൽ മതി. ഈവൻ ഗുരുവായൂരപ്പനാണെങ്കിൽ പോലും പ്യൂരിഫൈ ചെയ്തിട്ട് എടുക്കുള്ളൂ, ഒന്ന് റെക്ടിഫൈ ചെയ്യുവാന്. മഹാദേവൻ ആ പ്രശ്നമില്ല, നീ ഭൂതമായാലും പ്രേതായാലും ഞാൻ നോക്കിക്കോളാം നാരായണ.
മഹാദേവന്റെ രൂപം ബാക്കി എല്ലാ ദൈവങ്ങളെയും നമ്മൾ നോക്കുമ്പോൾ കുറച്ചുകൂടി ലക്ഷറിയസ് ആണ്, മാലയൊക്കെ.
അതെ,
ശിവനെ നമ്മൾ നോക്കുകയാണെങ്കിൽ മേത്തുള്ളത് മൃഗങ്ങളുടെ തോലാണ്, അല്ലെങ്കിൽ കഴുത്തിലുള്ളത് പാമ്പാണ്, കയ്യിലുള്ളത് രുദ്രാക്ഷമാണ്, അങ്ങനെ ഒരു രൂപമാണ്. ചില സമയത്ത് നമ്മൾ മേത്തൊക്കെ ചാരം തേച്ചിട്ടുള്ള ശിവനാണ്. നമുക്ക് പേടി തോന്നുന്ന ചുടല ഭസ്മം, നമുക്ക് പേടി തോന്നുന്ന ഒരു രൂപമാണ്.
ചുടല ഭസ്മം.
എന്തുകൊണ്ടായിരിക്കും ശിവൻ മാത്രം കുറച്ച് ഡിഫറെന്റ്ലി ലുക്കിംഗ് ആയത്?
നോക്കൂ, നമ്മൾ ത്രിമൂർത്തി സങ്കല്പമാണല്ലോ പറയുക. ഇപ്പൊ ബ്രഹ്മാവ്, വിഷ്ണു, മഹേശ്വരൻ, അങ്ങനെയാണ്.
മനുഷ്യൻ,
സൃഷ്ടി, സ്ഥിതി, സംഹാരം, അങ്ങനെയാണ് പറയുക. അപ്പം നമ്മുടെ ഉള്ളിലൊക്കെ തന്നെ മൂന്ന് തരത്തിലുള്ള ഗുണങ്ങളുണ്ട് എന്നാണ്. ഒന്ന് സാത്വിക ഗുണം, ഒന്ന് രാജസിക ഗുണം, ഒന്ന് താമസിക ഗുണം. സാത്വിക ഗുണത്തിന്റെ പ്രതീകമാണ് ബ്രഹ്മാവ്. അതാണ് അദ്ദേഹത്തെ ഒന്നാമതായിട്ടുള്ള. സാത്വിക ഗുണം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് സൃഷ്ടി നടത്താൻ സാധിക്കുള്ളൂ. ഒരു നല്ല പ്യുവർ മൈൻഡ് ഉണ്ടായിരിക്കണം, ലൈക്ക് എന്നാലേ നല്ല സൃഷ്ടി നടക്കുകയുള്ളൂ. നല്ലൊരു ക്രിയേറ്റീവ് ആയിട്ടുള്ളൊരു പോസ്റ്റർ ഞാൻ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ, നല്ലൊരു പാട്ട് ഞാൻ എഴുതണമെന്നുണ്ടെങ്കിൽ എനിക്ക് നല്ല സാത്വിക ഗുണം ഉണ്ടാവണം, നല്ല പോസിറ്റീവ് മൈൻഡ് ഉണ്ടാവണം. രണ്ടാമത് സ്ഥിതിയാണ്. അതിനെ സംരക്ഷിക്കണമെന്നുണ്ടെങ്കിൽ ചിക്കിലി വേണം, ലക്ഷ്മി വേണം.
അതാണ് രജോ ഗുണം.
അതാണ് രജോ ഗുണം. ലക്ഷ്മി കൂടെ ഉണ്ടെങ്കിൽ രജോ ഗുണം ഉണ്ടാവും. അതുകൊണ്ടാണ് ഭഗവാന്റെ കൂടെ ലക്ഷ്മി ഉള്ളത്, വിഷ്ണുവിന്റെ കൂടെ. ആ രജോ ഗുണം ഉള്ള സമയത്താണ് നമുക്ക് എന്തെങ്കിലും ഒരു ആക്ഷൻ ചെയ്യാൻ സാധിക്കുന്നത്. ലൈക്ക് കൈൻഡ് ഓഫ് പർച്ചേസ് ആണെങ്കിലും പ്രൊട്ടക്ഷൻ ആണെങ്കിലും യാത്രയാണെങ്കിലും ഇതൊക്കെ ചെയ്യാൻ സാധിക്കുന്ന ആ സമയത്താണ്. ഇതിൻ്റെയൊക്കെ ഒരു അവസാനമുണ്ട് അല്ലേ? അതാണ് താമസിക ഗുണം. നമ്മുടെയൊക്കെ ഉള്ളിലുള്ള നെഗറ്റീവ് ഫോഴ്സ്, അല്ലെങ്കിൽ എല്ലാത്തിലും വേണ്ടെന്ന് നമ്മൾ വെക്കുന്ന ദേഷ്യം, അങ്ങനെയുള്ള വികാരങ്ങൾ. ആ വികാരങ്ങളുടെ രൂപമായിട്ടാണ് മഹാദേവനെ കാണുന്നത്. ആ വികാരങ്ങളുടെ രൂപമല്ല, ആ വികാരങ്ങൾ ചെന്ന് അവസാനിക്കേണ്ടത് മഹാദേവനാണ്. കാരണം ഭഗവാനെ അതിനെ അക്സെപ്റ്റ് ചെയ്യാനുള്ള കപ്പാസിറ്റി ഉള്ളൂ. അതുകൊണ്ടാണ് ഭഗവാൻ കാളകൂടെ എടുത്ത് കുടിക്കുന്നത് അല്ലെ? വിഷം കുടിച്ച ഒരേ ഒരു ഈശ്വരനെ നമുക്കുള്ളൂ. നിങ്ങളോട് ആരോടെങ്കിലും ഞാനൊരു ഗ്ലാസ് പായസം എടുത്തിട്ട് ഇത് കാളകൂടാണെന്ന് പറഞ്ഞ് തന്ന് നമ്മളാരും കുടിക്കില്ല. ഭഗവാനോട് ഇത് കാളകൂടാണെന്ന് പറഞ്ഞിട്ട് കൊടുത്തിട്ട് ഭഗവാൻ നിരത്തി കുടിച്ചു എന്നാണ്. കാരണം ആ അക്സെപ്റ്റൻസ് ആണ്. എന്തൊരു ഫോഴ്സും അതുപോലെ അക്സെപ്റ്റ് ചെയ്യുന്ന ആളാണ് ഭഗവാൻ ഞാൻ നേരത്തെ പറഞ്ഞു. ഇപ്പൊ കാളകൂടാണെങ്കിൽ അതിനെ പ്യൂരിഫൈ ചെയ്തിട്ടല്ല ശിവൻ കുടിക്കുന്നത്, അതുപോലെ എടുത്ത് കുടിക്കും. അതുപോലെ നിങ്ങളുടെ മനസ്സിലുള്ള സോക്കോൾഡ്, നമുക്കങ്ങനെ നല്ല വിചാരം ചീത്ത വിചാരം എന്നല്ല, ഒക്കെ കൈൻഡ് ഓഫ് മൈൻഡ് സെറ്റാണ്. ആ ചീത്ത വികാരം എന്ന് സോക്കോൾഡ് വിളിക്കുന്ന സാധനങ്ങളെ ഭഗവാൻ എടുക്കുന്നു. അത് പാമ്പാവാം, ഇപ്പൊ മരിച്ച കടുവയുടെ തോലാവാം, ആനയുടെ തോലാവാം, എന്ത് വേണമെങ്കിലും ആവാം, ചുടലഭസ്മാവാം. അങ്ങനെ ഒരു നിങ്ങൾ ഉപേക്ഷിക്കപ്പെട്ടതിൻ്റെയൊക്കെ ഒരു ഉടയവനായിട്ട് ഞാനിവിടെ ഉണ്ട് എന്ന് ഭഗവാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഭഗവാൻ മാത്രമേ നമുക്കുണ്ടാവുള്ളൂ എന്നാണ്. ഈവൻ നമ്മളൊക്കെ പറയുമല്ലോ, ഇപ്പം നാളെ നിങ്ങൾ സംഭവിക്കാതിരിക്കട്ടെ, നമ്മൾ മരിച്ചു പോകുന്നത് ശരിയാ, നമ്മൾ മരിച്ചു പോയി പിറ്റേ ദിവസം നിങ്ങൾ നിങ്ങളുടെ വീട്ടിലേക്ക് പോയി ഇതാ ഞാൻ തിരിച്ചു വന്നിരിക്കുന്നു എന്ന് പറഞ്ഞാൽ എൻ്റെ അമ്മേ എന്ന് പറഞ്ഞാൽ അവരോടുള്ളൂ. നിങ്ങൾ മരിച്ചു കിടന്ന സമയത്ത് നിങ്ങളുടെ ചിത കത്തി തീരുമ്പോൾ നിങ്ങളെ കാത്ത ഒരാൾ മാത്രം നിങ്ങൾ ദഹിപ്പിക്കപ്പെട്ട സ്ഥലത്ത് വന്ന് താമസിക്കുന്നു. ഭഗവാൻ താമസിക്കുന്നത് കൈലാസത്തിൽ മാത്രമല്ല, ശ്മശാനത്തിലാണ്. നിങ്ങളെ കാത്തിരിക്കുന്നത് ഭഗവാൻ മാത്രമാണ്. ഒരു കഥ പറയും, രമണ മഹർഷിയും വിവേകാനന്ദനും ചേർന്ന് ഗംഗയുടെ തീരത്തിലൂടെ സഞ്ചരിക്കാനുണ്ട്. അപ്പം രമണ മഹർഷി പെട്ടെന്ന് എന്തോ ഒരു അദ്ദേഹത്തിന് എന്തോ ഒരു ബോധോദയം ഉണ്ടായതുപോലെ നരേന്ദ്രൻ എന്നാണല്ലോ വിളിക്കുക, നരേൻ ആ കരയിലേക്ക് നോക്കുന്നു. അപ്പൊ അവിടെ ഗംഗയുടെ തീരത്ത് നിങ്ങൾക്കറിയാം, അവിടെയൊക്കെ ചെതകൾ കത്താണ്, നിരത്തി എല്ലാ സമയവും ചെത കത്തുന്ന ഒരു സ്ഥലമാണ് വാരണാസി. അപ്പൊ നരേന്ദ്രൻ അങ്ങോട്ട് നോക്കിയപ്പോൾ കണ്ടത് ഒരു 7 അടി ഹൈറ്റുള്ള ഒരു ആജാനബാഹുവായിട്ടുള്ള ഒരാള് ദേഹം മൊത്തം ചുടലഭസ്മം ധരിച്ച് ഓരോ മൃതദേഹങ്ങളുടെയും തലഭാഗത്ത് ചെന്ന് ആ ആത്മാവിനെ കൂട്ടിക്കൊണ്ടുവരുന്ന രംഗാണത്രേ. ആ മരിച്ചുപോയ ആത്മാവിനെ തോളിൽ കൈയിട്ട് ഭഗവാൻ കൊണ്ടുവരികയാണ്. ആ ഗംഗയുടെ കരയിലേക്ക് നോക്കിയപ്പോൾ അവിടെ നിരവധിയായിട്ടുള്ള ആത്മാക്കൾ ഇരിക്കുന്നുണ്ട് അത്രേ. ഓരോ ആത്മാക്കളുടെയും മുമ്പിൽ ഒരു ഇലയുണ്ട്. അവിടെ അന്നപൂർണേശ്വരി ആയിട്ടുള്ള ഭഗവതി അവർക്ക് അന്നം വിളമ്പി കൊടുക്കുന്നു സങ്കല്പം. എല്ലാവരും ഉപേക്ഷിക്കപ്പെട്ട സമയത്ത് നമ്മളെ നോക്കാൻ ഭഗവാൻ മാത്രമേ ഉണ്ടാവുള്ളൂ എന്നാണ് സങ്കല്പിക്കുന്നത്. അതുകൊണ്ടാണ് നമ്മളെല്ലാം കഴിഞ്ഞ കാശിക്ക് പോകുന്നത്.
അത് ശരിയാണ്. കാശിയിൽ വെച്ച് സമാധിയാവുക എന്ന് പറയുന്നത് ഭയങ്കര പ്രഷ്യസ് ആയി കാണുന്ന ഒന്നാണല്ലോ.
അതെ അതെ, ഭഗവാനാണ് മരണത്തിന്റെ ദേവൻ. ഈവൻ മരണത്തെ ജയിച്ചൊരു ദേവനുണ്ടെങ്കിലും ഭഗവാനേ ഉള്ളൂ. കാലനെ കൊന്നൊരാളാണ് ഭഗവാൻ, സ്വന്തം ഭക്തന് വേണ്ടിയിട്ട്. മാർക്കണ്ഡേയൻ ഇന്ന് മരിക്കുമെന്നുള്ള തീയതി വന്നപ്പോൾ ശിവലിംഗം കെട്ടിപ്പിടിച്ച് കരഞ്ഞു. ഇത് കണ്ടുവന്ന യമധർമ്മൻ ശിവലിംഗത്തിലും കൂടെ ചേർത്ത് അദ്ദേഹത്തിന്റെ കാലഭാഷ എറിഞ്ഞു എന്നാണ്. അത് പിടിച്ചു വലിക്കുമ്പോഴാണ് ഭഗവാൻ പ്രത്യക്ഷപ്പെടുകയും കാലനെ കൊന്നു. ആരെങ്കിലും ചെയ്യും?
ഇല്ല.
അങ്ങനെ ഒരാളാണ്. അതുകൊണ്ടാണ് ഞാൻ ആ വീഡിയോ ചിലപ്പോൾ കണ്ടു കാണാം, ഭഗവാന് മുന്നും പിന്നും ചിന്തിക്കുന്ന പരിപാടിയില്ല. നിങ്ങൾ എന്ത് ചോദിച്ചോ തരും. അത് ആര് ചോദിക്കുന്നു, എങ്ങനെ ചോദിക്കുന്നു എന്നുള്ളതൊന്നും ഭഗവാന് വിഷയമല്ല. ഒരു അസുരൻ ഭഗവാന്റെ മുമ്പിൽ തപസ് ചെയ്ത് ഭഗവാനെ ഞാൻ ആരുടെ തലയിൽ കൈവച്ചാലും മരിച്ചു പോട്ടെ എന്ന് പറഞ്ഞാൽ ഭഗവാൻ കൊടുക്കും. അത് വെച്ചിട്ട് അയാൾ അയാളെ തന്നെ ടെസ്റ്റ് ചെയ്യുമെന്ന് അറിയാത്ത ആളല്ല ഭഗവാൻ, പക്ഷെ കൊടുക്കും. അതാണ് ഭഗവാന്റെ മെന്റാലിറ്റി. അത് ശിവൻ എന്ന് പറയുന്ന ചൈതന്യത്തിൽ മാത്രമേ നമുക്ക് കാണാൻ സാധിക്കുള്ളൂ.
ഇപ്പൊ നമ്മൾ ശിവക്ഷേത്രങ്ങളിൽ പോകുമ്പോൾ നമുക്ക് പൂർണ്ണമായി വലം വെക്കാൻ സാധിക്കില്ല. പക്ഷേ വ്യാസൻ ചേട്ടൻ ചെയ്തൊരു വീഡിയോ ഞാൻ കണ്ടു, മണ്ണാർക്കാടുള്ള ഒരു അമ്പലത്തിൽ പൂർണ്ണമായി വലം വെക്കാൻ സാധിക്കും എന്ന് പറയുന്നത്. ആദ്യത്തെ ചോദ്യം എന്തുകൊണ്ടാണ് പൂർണ്ണമായി വലം വെക്കാൻ പാടാത്തതെന്നാണ്. മുൻപൊരിക്കൽ ഞാൻ ഒരാളോട് സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു തന്നത് എന്നോട് അതെ, അതിനെ പൂർണ്ണമായി അളക്കാൻ സാധിക്കില്ല എന്നതാണ് എന്നോട് പറഞ്ഞത്.
മനസ്സിലാക്കാൻ സാധിക്കില്ല.
അത് തന്നെയാണോ അതിൻ്റെ ഒരു?
അങ്ങനെയാണ് നമുക്ക് ശിവൻ എന്ന് പറയുന്ന സങ്കല്പം മറ്റ് ദേവതാ സങ്കല്പങ്ങളെ അപേക്ഷിച്ച് മാറ്റമുണ്ട്. ശിവൻ എവിടെ ഉപദേവനായിട്ടിരിക്കില്ല. ശിവൻ എല്ലായിടത്തും പ്രധാന ദേവനായിട്ട്. ശിവൻ ഉപദേവൻ എന്ന് പറയാൻ സാധിക്കില്ല. ശിവന് ശിവൻ്റെതായിട്ടുള്ള എക്സിസ്റ്റൻസ് എല്ലാ സ്ഥലങ്ങളിലും ഉണ്ട്. അദ്ദേഹം ഒരു സബ് ഏർപ്പാട് അവിടെ ഇല്ല, സുപ്രീമാണ് എല്ലായിടത്തും.
ഇല്ല.
ഇനി തത്വചിന്ത ഫിലോസഫിക്കൽ ലൈനിലേക്ക് വരികയാണെങ്കിൽ ശിവൻ ആത്മാവിന്റെ പ്രതീകമാണ്. നമ്മൾ ശിവോഹം എന്നാണ് പറയുക, അല്ലാണ്ട് നാരായണോഹം ബ്രഹ്മോഹം എന്ന് പറഞ്ഞ പരിപാടി ഇല്ല. ശിവോഹം എന്നാണ് പറയുക. ശിവോഹം എന്ന് പറഞ്ഞാൽ ശിവൻ എൻ്റെ ആത്മാവാണ്, ഞാൻ ശിവനാകുന്നു എന്നാണ്. നമ്മളൊക്കെ ശിവസങ്കല്പമാണെന്നാണ് പറയുക. അപ്പോൾ നമ്മളെ നമുക്ക് തീർച്ചയായിട്ടും പൂർണ്ണമായിട്ട് മനസ്സിലാക്കാൻ ഒരാൾക്ക് സാധിക്കില്ല. അങ്ങനെ സാധിച്ചാൽ അവൻ ശിവനായി. അതായത് എപ്പോൾ നമ്മൾ നമ്മളെ പൂർണ്ണമായി മനസ്സിലാക്കുന്നു, അപ്പം നിങ്ങൾ സ്വയം ശിവനായിട്ട് മാറി. അങ്ങനെ മാറിയാൽ മാത്രമേ പ്രദക്ഷിണം പൂർത്തിയാക്കി നിങ്ങൾക്ക് അകത്തേക്ക് കയറിയിരിക്കാൻ സാധിക്കുകയുള്ളൂ. നിങ്ങൾ എന്തിനാണോ ഈ ഭൂമിയിൽ വന്നിട്ടുള്ളത്, അല്ലെങ്കിൽ ഇവിടെയുള്ള ബാക്കിയുള്ള മനുഷ്യരൊക്കെ എന്തിനാണ് ഇങ്ങോട്ട് വന്നിട്ടുള്ളത്, ഈ ജന്മത്തിന്റെ ഉദ്ദേശം എന്താണ്, എന്തിനാണ് ഞാനിതൊക്കെ ചെയ്യുന്നത്, ഇതിൻ്റെയൊക്കെ ആത്യന്തികമായിട്ടുള്ള ലക്ഷ്യം എന്താണ് എന്ന് സ്വയം നമ്മളെ മനസ്സിലാക്കുന്ന. ഇപ്പൊ സിനിമ കൂട്ടിയാരെന്ന് എപ്പോഴും പറയാറുണ്ടല്ലോ, പാറാന്തമ്പുരാനിലും ലാലേട്ടൻ നരേന്ദ്രപ്രസാദ് സാറിനോട് ചോദിക്കുന്നുണ്ട്, അങ്ങ് എന്നോട് ചോദിച്ച ആദ്യത്തെ ഉത്തരം ഞാൻ ആര്? ബുദ്ധനും ശങ്കരനും അവരും തേടിയത് ഇതേ ചോദ്യത്തിന് ഉത്തരം ഞാൻ ആര്? അത് കണ്ടെത്താനുള്ള നിയോഗമാണ് തമ്പുരാൻ ഓരോ മനുഷ്യജന്മവും ലാലേട്ടൻ പറയുന്നത്. അത് തന്നെയാണ് ശിവൻ. ഞാൻ ആരാണ് എന്ന് നിങ്ങൾ എപ്പോൾ കണ്ടെത്തുന്നു, അപ്പം നിങ്ങൾ ശിവനായിട്ട് മാറി. അപ്പം മാത്രമേ അത് കവർ ചെയ്യാനുള്ള എക്സിസ്റ്റൻസ് നമുക്ക് കിട്ടുന്നുള്ളൂ.
അപ്പൊ എന്തുകൊണ്ടായിരിക്കും മണ്ണാറശാലയിലെ ആ ക്ഷേത്രത്തിൽ, ക്ഷമിക്കണം, മണ്ണാർക്കാട് ആ ക്ഷേത്രത്തിൽ പൂർണ്ണമായി വലം വെക്കാൻ സമ്മതിക്കുന്നത്?
മണ്ണാർക്കാട് അവിടെ ആ ക്ഷേത്രത്തിന്റെ പ്രത്യേകത എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ ക്ഷേത്രം ശിവഗാമി സമേത ശ്രീ ചിദംബരേശ്വര ക്ഷേത്രം എന്നാണ് അതിന്റെ പേര്. അവിടെ ശിവൻ ഒറ്റയ്ക്കല്ല, അമ്മ കൂടെയുണ്ട്, മീൻ പാർവതി കൂടെയുണ്ട്. പാർവതി കൂടെ ഉള്ള ശ്രീകോവിലാണെങ്കിൽ അവിടെ ശിവൻ ഗൃഹസ്ഥനാണ്, ആത്മാവല്ല, നമ്മളെപ്പോലെ ഒരാളാണ്. അവിടെ നമുക്ക് ലൗകികമായിട്ടുള്ള കാര്യങ്ങൾ ചോദിക്കാം, എന്ത് വേണമെങ്കിലും ചെയ്യാം. അപ്പൊ അമ്മയും കൂടി ഉള്ള ശ്രീകോവിലായതുകൊണ്ടാണ് അവിടെ പൂർണ്ണമായിട്ടും ഫലം വെക്കാൻ സാധിക്കുന്നത്. പ്രകൃതി കൂടി വന്നു. പ്രകൃതി എന്ന് പറഞ്ഞാൽ മായയാണ് അല്ലേ? നമ്മുടെ കൂടെ ഒരു നമ്മളല്ലാത്തൊരു എക്സ്റ്റേണൽ ഫോഴ്സ് ഉണ്ട്, നമ്മൾ തിരിച്ചറിയണം. ഞാൻ മാത്രമല്ല, എൻ്റെ കൂടെ ആരൊക്കെയുണ്ട്. അപ്പൊ നമ്മൾ നമ്മളെ അറിയുന്നില്ല, കാരണം മായയുണ്ട്. മായ അറിയാത്തപ്പോൾ നമുക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം, അത്രേ ഉള്ളൂ.
അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്.
അമ്മയുള്ളപ്പം സാധിക്കും. ഒരിക്കലും ശിവൻ ഒറ്റയ്ക്കിരിക്കുന്ന ക്ഷേത്രങ്ങളിൽ ശിവൻ മോക്ഷം മാത്രം പ്രദാനം ചെയ്യുന്ന ആളാണ്. ഇപ്പം ശരത്തേട്ടൻ ഞാൻ ഏറെ ബഹുമാനിക്കുന്ന, ഞാൻ ഗുരുനാഥനെ പോലെ കാണുന്ന ആചാര്യനാണ്. അദ്ദേഹമൊക്കെ പറയാറുണ്ട്, നിങ്ങൾ ഒരിക്കലും ശിവക്ഷേത്രങ്ങളിൽ പോയിട്ട് ഭഗവാൻ എന്നെ രക്ഷിക്കണേ എന്ന് പ്രാർത്ഥിക്കരുത്. ഭഗവാൻ ആത്മാവിനെ എടുക്കുകയാണ് ചെയ്യുക. എന്തിനാ കടന്ന് കഷ്ടപ്പെടണം ഇങ്ങോട്ട് പോകുന്നെന്ന് പറഞ്ഞിട്ട് ആ ജീവൻ എടുക്കും ഭഗവാൻ എന്നാണ്. അതാണ് ശിവക്ഷേത്രങ്ങളിൽ അല്ലെങ്കിൽ ശിവനെ പലരും പേടിയോട് കാണുന്നത്. കാരണം ഈ ജനന മരണ ചക്രങ്ങളിലൂടെ ഒന്നും നീ കടന്നു പോകണ്ട, നീ എന്നെ ആശ്രയിച്ചു പോന്നു. ആ ലൈനാണ്. നമുക്കാർക്കും താല്പര്യമില്ല, നമുക്കിതിങ്ങനെ സഹിച്ച് സഹിച്ച് പോകണം അല്ലേ?
അതെ,
അപ്പൊ അതുകൊണ്ട് ശിവക്ഷേത്രങ്ങളിൽ പോയിട്ട് ഭഗവാനെ എന്നെ രക്ഷിക്കണേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭഗവാൻ പ്രാണനെ എടുക്കുന്നതാണ്. പിന്നീടൊരു ജന്മമില്ല. ഭഗവാൻ ഭഗവാന്റെ കൂട്ടത്തിൽ കൂട്ടും.
കിട്ടും.
ബാക്കിയുള്ള ആരും അങ്ങനെ ചെയ്യില്ല.
വ്യാസൻ ചേട്ടൻ ഈ ആത്മാക്കളിൽ വിശ്വസിക്കുന്നുണ്ടോ?
ആത്മാവ് എല്ലാവർക്കും ഉണ്ടല്ലോ, ഞാൻ തീർച്ചയായിട്ടും വിശ്വസിക്കുന്നുണ്ട്. ആത്മാക്കൾ നിങ്ങൾ ഉദ്ദേശിക്കുന്നത് സോ കോൾഡ് വെള്ള സാരി ഉടുത്ത
അതെ, അല്ല, ഞാനതിൽ വിശ്വസിക്കുന്ന അതൊരു എനർജി എന്ന രീതി, നമുക്കൊരു പോസിറ്റീവ് എനർജി ഉണ്ടെങ്കിൽ ഒബ്വിയസ്ലി ഒരു നെഗറ്റീവ് എനർജി ഉണ്ടാവും എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും ഉണ്ടല്ലോ, ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. ഇപ്പൊ ഞാൻ ഇപ്പൊ താങ്കളോട് ഞാനൊരു നല്ല വാക്ക് പറയുന്നപ്പോൾ കിട്ടുന്ന ഒരു മെന്റാലിറ്റി അല്ല ഞാനൊരു മോശം വാക്ക് പറയുന്നത്. സോ കോൾഡ് എനർജി എന്തായാലും ഉണ്ട്. അപ്പോൾ അത് ഓരോ സ്ഥലങ്ങളിലനുസരിച്ചും വ്യത്യസ്തമായിരിക്കും. ഇപ്പോൾ ഞാൻ ഒരു ക്ഷേത്രത്തിൽ പോകുമ്പോൾ എനിക്ക് കിട്ടുന്ന അനുഭൂതിയല്ല എനിക്ക് ഒരിക്കലും ഒരു ശ്മശാനത്തിൽ പോകുമ്പോൾ കിട്ടുന്നത്, അല്ലെ?
ഇല്ല,
രണ്ടും എൻറ്റയർലി ഡിഫറെൻ്റ് ആണ്. പക്ഷെ ഇതൊന്നും അറിയാത്തൊരു ആളെ സംബന്ധിച്ചിടത്തോളം ഇതൊന്നുമില്ല. ആ ഒരു വയസ്സായ കുട്ടിയെ കൊണ്ട് ഞാൻ ക്ഷേത്രത്തിൽ പോയാലും അതിനൊന്നുമില്ല, അതിനെക്കൊണ്ട് ഞാൻ ശ്മശാനത്തിൽ പോയാലൊന്നുമില്ല. ആ രീതിയിലേക്ക് മാറാൻ നമുക്ക് സാധിക്കും. ആധ്യാത്മികമായിട്ടുള്ള അറിവും കാര്യങ്ങളൊക്കെ വരുന്ന സമയത്ത്, അതിൻ്റെ ഞാൻ പറഞ്ഞില്ല നേരത്തെ, നമ്മളെ അറിയുന്ന സമയത്ത് ഇതൊന്നൊന്നുമില്ല.
ഒരു ആത്മീയ തലത്തിലേക്ക് നമ്മൾ പോകുമ്പോൾ.
പൂർണ്ണമായിട്ടുള്ള സമർപ്പണം, അല്ലെങ്കിൽ ഇതിന്റെ ഒരു എൻഡ് ഓഫ് the day നമുക്ക് കിട്ടുന്ന റിസൾട്ട് ഉണ്ടാവുമല്ലോ. ആ സമയത്ത് ആത്മാവുണ്ടെങ്കിൽ ആത്മാവ്. ഇപ്പൊ നാറാണത്ത് ഭ്രാന്തന്റെ കഥ പറയും, ദേവിയെ വന്ന് കണ്ടതിന്റെ. അദ്ദേഹത്തിന് കാളി വന്നപ്പോഴും പേടിയില്ല, കൂളി വന്നപ്പോഴും പേടിയില്ല, അദ്ദേഹം അതേ ഇരുത്താണ്. കാരണം ആ ആത്മജ്ഞാനം കിട്ടി. ഇനി ഇതിൽ കൂടുതലൊന്നും അറിയാനില്ല. തെന്നാലിരാമന്റെ കഥയും നമ്മൾ പറയാറുണ്ട് അല്ലെ? അമ്മ നേരിട്ട് മുമ്പിൽ വന്ന് അട്ടഹസിക്കും, തെന്നാലിരാമൻ പേടിക്കുകയില്ല. കാരണം ഞാനും അമ്മ ആ നിൽക്കുന്ന അമ്മ ഒരു ഇൻഡിപെൻഡന്റ് ആയിട്ടുള്ള ആ ഒരു അവസ്ഥയിലേക്ക് മാറുന്നതാണ്. അതൊന്നും നമ്മളെ പോലുള്ള ആളുകൾക്ക് അത്ര പെട്ടെന്ന് സാധിക്കുന്നതല്ലല്ലോ. നമ്മൾ കേട്ടു വളർന്നുള്ളത് വെള്ളിയാഴ്ചകളിൽ ചിലങ്കളുടെ ശബ്ദം കേൾക്കുന്നു, പാട്ട് പാടുന്നു, പുക വരുന്നതാണ്. അങ്ങനെ സോക്കോൾഡ് ഒരു ബാക്ക്ഗ്രൗണ്ട് നമ്മുടെ മനസ്സിലുണ്ടാവുന്നിടത്തോളം കാലം ഭയം തീർച്ചയായിട്ടും നമുക്കുണ്ടാവും. അത് ആധ്യാത്മികമായിട്ടുള്ള അറിവിലൂടെ കൂടുതൽ സഞ്ചരിക്കുമ്പോൾ തീർച്ചയായിട്ടും മാറും എന്നാണ് ഞാൻ കരുതുന്നത്. ആത്മാവ് ഗീതയിൽ തന്നെ ഭഗവാൻ പറയുന്നു, ആര് മരിച്ചാലും ആത്മാവ് അവശേഷിക്കും. ആത്മാവ് വെള്ള സാരി എടുത്ത് ഡാൻസ് കളിക്കുകയോ പാട്ട് പാടുകയോ ചെയ്യുന്നല്ല. ആ ആത്മാവിന് അതിൻ്റെ നിർവചിക്കപ്പെട്ടതായിട്ടുള്ള ലക്ഷ്യങ്ങൾ പൂർത്തിയാക്കിയില്ലെങ്കിൽ വീണ്ടും അതിൻ്റെ ശരീരം എടുക്കേണ്ടതായിട്ട് വരുന്നതാണ് ഭാരതീയ ധർമ്മം വിശ്വസിക്കുന്നത്. നമ്മളൊക്കെ ജനിച്ചതിനൊരു കോസ് ഉണ്ട്. ആ കോസ് ഈ ജന്മത്തിൽ മാത്രമായിരിക്കില്ല, എത്രയോ കാലങ്ങളായിട്ട് നമ്മൾ ആ കോസിലൂടെ സഞ്ചരിക്കുകയാണ്. അതിന്റെ എൻഡ് ഓഫ് the day ആണ് ഭഗവാനിലേക്ക് പോവുക എന്ന് പറയുന്ന ഒരു പ്രോസസ്സിലേക്ക് വരുന്നത്. I mean ആത്മസാക്ഷാത്കാരം നമ്മൾ വിളിക്കുന്ന ആ ഒരു പ്രോസസ്സ്, അതിലേക്കുള്ള യാത്രയാണ് നേരത്തെ പറഞ്ഞതുപോലെ ഓരോരുത്തരുടെ ജീവിതം.
ഇനിയൊരു ചോദ്യം ചോദിക്കുന്നത് ശിവനെ കുറിച്ചിട്ട് തന്നെയാണ്, പക്ഷെ അരോചകമായി തോന്നരുത്.
No issues.
Shivan കഞ്ചാവ് വലിക്കുവോ?
നമുക്ക് ഈ ഭാങ്ക് അല്ലെങ്കിൽ ചരസ് എന്നൊക്കെ ശിവമൊലി ഇന്നത്തെ കാലത്ത് നമ്മളതിനെ ഇന്റർപ്രറ്റ് ചെയ്യുന്നതിനനുസരിച്ചാണ്.
ശിവമൂലി
നോക്കൂ, നമ്മുടെ ദേവതാ സങ്കല്പങ്ങളൊക്കെ തന്നെ നമ്മൾ ഉപയോഗിച്ചിരുന്ന സാധനങ്ങൾ ഉപയോഗിച്ചിരുന്നു എന്ന് പറയാൻ മനുഷ്യന് വലിയ താല്പര്യമാണ്. അപ്പൊ നമ്മള് ഒരു കാരണവന്മാർക്ക് കൊടുക്കുക എന്ന് പറഞ്ഞൊരു ചടങ്ങ് മലബാറിലൊക്കെ നടക്കുക, നമ്മുടെ പല സ്ഥലത്ത് നടക്കാറുണ്ട് അല്ലേ?
ഉണ്ട്,
അപ്പൊ അവിടെ നമ്മൾ മദ്യമൊക്കെ വെച്ച് പൂജിക്കും, അല്ലെങ്കിൽ ചിക്കൻ ഉൾപ്പെടെയുള്ള വിഷയങ്ങളൊക്കെ വെച്ച് പൂജിക്കും, കള്ള് സമർപ്പിക്കും.
വെച്ചുകൊടുക്കും.
അതൊക്കെ എന്താ, നമ്മളിൽ ഒരാളായിട്ട് നമ്മൾ ഭഗവാനെ കാണാൻ ഇഷ്ടപ്പെടുന്ന ആളാണ്. I mean ഈ കാരണവന്മാരൊക്കെ നമ്മളൊപ്പം ജീവിച്ചിരുന്ന ആൾക്കാരാണല്ലോ.
ഇതേപോലെ ഭഗവാനെ കാണാൻ നമുക്ക് സാധിക്കുന്നത് നല്ലതാണ്. അതിന്റെ ഭാഗമായിട്ടാണ് ശിവൻ ഹിമാലയത്തിലായിരുന്നുകൊണ്ട് അദ്ദേഹം ഭാങ്ക് കഴിക്കുന്നു, അല്ലെങ്കിൽ ഈ പറയുന്ന ചരസ്, കഞ്ചാവിന്റെ പോലത്തെ എലമെന്റ്സ് അദ്ദേഹം ഉപയോഗിക്കുന്നു. ഇതിന്റെയൊക്കെ പുറമിലുള്ള തത്വാർത്ഥം മനസ്സിലാക്കുക എന്നുള്ളതാണ്. ഓക്കെ, ഞാൻ നേരത്തെ പറഞ്ഞ വെണ്ണ എങ്ങനെയാണോ മനസ്സായത്, അതുപോലെ നിങ്ങൾക്കുള്ളിലുള്ള ശിവനാകുന്ന ഭക്തി അല്ലെങ്കിൽ ഭാങ്കാകുന്ന ഭക്തിയെ, ഭാങ്ക് വെള്ളമാണ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും കഞ്ചാവിന്റെ, അതെ അതെ, അത് അരച്ച് കലക്കി ശിവരാത്രി ദിവസമൊക്കെ നോർത്തിലൊക്കെ എല്ലാവരും കഴിക്കും.
ഒരു പച്ച കളറിലുള്ള ഈ വാരണാസിയിൽ പോയി കഴിഞ്ഞാൽ ഒരു മെയിൻ സംഭവമായിട്ട് എനിക്ക് കേട്ടിട്ടുണ്ട്
ആ ഉവ്വ്. ഇവിടത്തെ നമ്മൾ കള്ള് എന്ന് പറയുന്ന സാധനമാണ് അവിടെ ഭാങ്ക്.
ബാങ്ക്.
ആ ഭാങ്കും ചരസൊക്കെ എന്ന് പറയുന്നത് ഭക്തിയുടെ പ്രാധാന്യമായിട്ട് നമ്മൾ കണ്ടത്. നമ്മളൊരു വസ്തുവിനെ നമ്മളെങ്ങനെ ഇന്റർപ്രറ്റ് ചെയ്യുന്നതനുസരിച്ചാണ്. ഭാങ്ക് ഭഗവാൻ കഴിക്കുന്നുണ്ട്, അതുകൊണ്ട് നമ്മൾ ഭാങ്ക് കഴിക്കുന്നു എന്ന് കുറെ ആളുകൾ പറയുന്നു. ഭഗവാൻ ചരസ് വലിക്കുന്നുണ്ട്, അതുകൊണ്ട് നമ്മളും ചരസ് വലിക്കുന്നു എന്ന് കുറെ ആൾക്കാർ പറയുന്നു.
അതൊരു എക്സ്ക്യൂസായി എടുക്കുകയാണ്.
ഭഗവാൻ കാളകൂടം കുടിക്കുന്നുണ്ട്, എന്തുകൊണ്ടാണ് നമ്മൾ കാളകൂടം കുടിക്കാത്തത്?
അത് കുറച്ച് ഡേഞ്ചർ അല്ലേ?
കുടിക്കൂ. അപ്പൊ അവനവന്റെ യുക്തിക്കനുസരിച്ച് ഓരോന്നിനെ എടുത്ത് പ്രയോഗിക്കരുത്. ഓരോന്നിനും അതിൻ്റെതായിട്ടുള്ള സിംബോളിക് ആയിട്ടുള്ള എലമെന്റ് ഉണ്ട്. കാളകൂടം വിഷം എന്നുള്ള എലമെന്റ് മാത്രമല്ല, നമ്മുടെയൊക്കെ കർമ്മഫലമാകുന്ന വിഷം, അങ്ങനെയാണ് ഞാൻ കരുതുന്നത്. ഭാങ്കിനും അതുപോലെ തന്നെ ചരസിനും ഭക്തിയെന്നും അദ്ദേഹത്തോടുള്ള സമർപ്പണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടി നമ്മൾ എടുക്കുകയാണെങ്കിൽ അതൊക്കെ നല്ലതാണ്. അല്ലാതെ അതൊക്കെ ആ ഒരു പാതയിലേക്ക് പോകാനുള്ള എലമെന്റ്സും എക്സ്ക്യൂസസും ആയിട്ട് നമ്മൾ കാണരുത്.
ഈ ചോദ്യം ചോദിച്ചാൽ ചിലപ്പോ എനിക്ക് ചീത്തവിളി കേൾക്കേണ്ടി വരും എനിക്ക്. കാരണം ഒരുപാട് ശിവഭക്തരുണ്ട്.
ഇല്ല, അതൊക്കെ പൊതുവിൽ എല്ലാവരും അറിയണമെന്ന് വിചാരിക്കുന്ന ആൾക്കാർ ശിവൻ. പിന്നെ ഇതൊക്കെ ഈ ഭാംഗം അല്ലെങ്കിൽ അങ്ങനത്തെ ലഹരി വസ്തുക്കളേക്കുള്ള ഉപയോഗം ഞാൻ ഒരിക്കലും അനുകൂലിക്കുന്നൊന്നുമില്ല. പക്ഷെ ഇപ്പോൾ സോ കോൾഡ് നമ്മുടെ ധർമ്മത്തിൽ ഇപ്പൊ ഈ പറയുന്ന ആൾക്കാർ, എന്നോടൊന്ന് ചില ആൾക്കാർ ചോദിക്കാറുണ്ട്, ഏട്ടാ നോൺ വെജിറ്റേറിയൻ കഴിക്കുന്നത് പ്രശ്നമാണോ, ഇന്ന മീറ്റ് കഴിക്കുന്നത് പ്രശ്നമാണോ? എന്തിനാണ് നമ്മളിത് പ്രശ്നമാണോ എന്നുള്ളത് രീതിയിൽ എടുക്കുന്നതാണ്. നമ്മുടെ നാട്ടിൽ കിട്ടുന്ന, ഇപ്പൊ ഈവൻ കണ്ണൂർ ജില്ലയിൽ മാടായിക്കാവ് എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്, അവിടെ ദേവീക്ഷേത്രമുണ്ട്. ആ ദേവീക്ഷേത്രത്തിലെ പ്രസാദം എന്ന് പറയുന്നത് ചിക്കനാണ് അല്ലെ?
ചിക്കൻ കറി.
നമ്മൾ കഴിച്ചിരുന്നതാണ് നമ്മുടെ ഈശ്വരന്മാരും കഴിച്ചിരുന്നത്. അപ്പോ പിന്നീട് എപ്പോഴോ ഇവിടെ വന്ന ബ്രാഹ്മണിക്കലായിട്ടുള്ള ഒരു അധിനിവേശത്തിന്റെ ഭാഗമായിട്ടാണ് നമ്മുടെ നാട്ടിലത്തെ പാവം ദൈവങ്ങളൊക്കെ ഈ വല്ലപ്പോഴൊക്കെ കഴിച്ചിരുന്ന ചിക്കനൊക്കെ മാറി പാൽപ്പായസം റീപ്ലേസ് ചെയ്യപ്പെടുന്നു. അപ്പം എനിക്കതിനോട് താല്പര്യമില്ല. ഒബ്വിയസ്ലി എങ്ങനെയാണോ പരമ്പരാഗതമായിട്ട് ഓരോ സ്ഥലത്തും വെച്ചിട്ട് ബലി അങ്ങനത്തെ കാര്യങ്ങളെ ഞാൻ അനുകൂലിക്കുന്നു എന്നുള്ളതല്ല. ആ ഒരു രീതിയെ ഈ നോൺ വെജിറ്റേറിയൻ സ്പിരിച്വാലിറ്റി എന്ന് പറയുന്നത് എന്തോ സെക്കൻഡ് ഗ്രേഡ് ആണെന്നും പാൽപ്പായസമാണ് മെയിൻ എന്നുള്ളതും എന്നുള്ള കൺസെപ്റ്റിനോട് എനിക്ക് യാതൊരു വിശ്വാസമില്ല. നമ്മൾ എന്ത് കഴിക്കുന്നു അത് ഈശ്വരൻ കഴിക്കുന്നു, അത്രേ കരുതുന്നുള്ളൂ. നോൺ വെജിറ്റേറിയൻ കഴിക്കുന്ന വിവേകാനന്ദ സ്വാമി നോൺ വെജിറ്റേറിയൻ കഴിച്ചിരുന്നു, അതിന് എന്താ പ്രശ്നം? അത് ആ ഒരു തലത്തിൽ മനസ്സിലാക്കി നമ്മൾ കഴിക്കുമ്പോൾ ഒരു കുഴപ്പമില്ല. അല്ലാതെ ഒരാളുടെ സ്പിരിച്വാലിറ്റി അളക്കേണ്ടത് അയാൾ നോൺ കഴിക്കുന്നുണ്ടോ കഴിക്കുന്നില്ലേ എന്ന് നോക്കിയിട്ടല്ല, അത് അദ്ദേഹത്തിന്റെ way of talking, way of behaviour എന്നൊക്കെ മനസ്സിലാക്കിയിട്ടാണ്.
പക്ഷെ ഒരാൾ സ്പിരിച്വാലിറ്റിയിലേക്ക് പോവുക എന്ന് പറയുമ്പോൾ അവരുടെ മുന്നിൽ നിൽക്കുന്ന ആദ്യത്തെ കൺസ്ട്രെയിൻ എന്ന് പറയുന്നത് ഓക്കെ നോൺ വെജ് ഉപേക്ഷിക്കേണ്ടി വരും എന്നുള്ളതാണ്.
സോ കോൾഡ് എഡ്യൂക്കേഷൻ നമ്മൾ അങ്ങനെയാണ് കൊടുക്കുന്നത്, അതിന്റെ പ്രശ്നമാണ്.
നമ്മൾ നമ്മുടെ ധർമ്മത്തിൽ വിശ്വസിച്ച് നിൽക്കുകയാണ് വേണ്ടത്. അന്യധർമ്മ സ്വാധീനം നമ്മൾ ഉണ്ടാക്കുമ്പോൾ അതിനെതിരെ പരമാവധി പ്രതിരോധിക്കുകയാണ് വേണ്ടത്. നോൺ വെജിറ്റേറിയൻ നമ്മൾ സത്യം പറഞ്ഞ ഒരു ആര്യൻ കൾച്ചറുള്ള സ്ഥലമല്ലല്ലോ കേരളം പോലത്തെ സ്ഥലങ്ങളൊക്കെ. നമുക്കിവിടെ കൂടുതലായിട്ടുണ്ടാകുന്നത് ദ്രാവിഡമായിട്ടുള്ള കൾച്ചറുകളാണ്. നമ്മുടെ ഇവിടെ ഉണ്ടായിരുന്നത് ക്ഷേത്രങ്ങളല്ല, നമ്മുടെ ഇവിടെ ഉണ്ടായിരുന്നത് കാവുകളാണ്.
കാവുകളാണ്.
ഇവിടെ ഉണ്ടായിരുന്ന സംസ്കാരവും വേറെയാണ്. ആ സംസ്കാരത്തെ തള്ളിപ്പറയുകയും ഈ അധിനിവേശം സംഭവിച്ച് ഇന്ന് നമ്മൾ കൊണ്ടു നടക്കുന്ന സോ കോൾഡ് സ്പിരിച്വാലിറ്റിയാണ് നല്ലതെന്ന് പറയുന്നതിനോട് എനിക്ക് സ്വാഭാവികമായിട്ട് യോജിപ്പില്ല. ഞാൻ നോൺ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കഴിക്കുന്ന ആളാണ്.